ഒന്നാമത്, ഈ പച്ച നുണ എത്ര കാലമായി നിങ്ങൾ ആവർത്തിക്കുകയാണ്? തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ചു പതിനെട്ട് മാസം കുടിശ്ശികയായിട്ടും അന്നത്തെ പ്രതിപക്ഷം ഒരടിയന്തര പ്രമേയം പോലും നിയമസഭയിൽ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വാസയോഗ്യമായി തോന്നുന്നുണ്ടോ?
നമസ്കാരം. അഴിമതിയുടെ തമ്പുരാക്കന്മാരാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകളുടെ ഭർത്താവായ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ Muhammad Riyas. M L A P C Vishnunath ഇങ്ങനെയാണ് പിണറായി വിജയനെയും മരുമകനെയും വിശേഷിപ്പിച്ചത്. പ്രമാദമായ ലാവലിൻ കേസ്, നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനി വഴി നടത്തി എന്ന് പറയപ്പെടുന്ന സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്ന മാസപ്പടി വിവാദം, ഇന്നിപ്പോൾ ദേശീയപാത നിർമ്മാണത്തിലൂടെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്ന് ആരോപിക്കപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മരുമകനും കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെ അഴിമതികളെക്കുറിച്ചുമെല്ലാമുള്ള ആരോപണങ്ങളും കഥകളും പുറത്തുവരുന്ന സാഹചര്യത്തിലാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംജാതമായിരിക്കുന്നത്. എന്നാൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏത് വിധേനയും ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മുതൽ ക്ഷേമ പെൻഷനുകൾ വൈകിയിരിക്കുന്നു, ഞങ്ങളിപ്പോൾ ആ ക്ഷേമ പെൻഷനുകളെല്ലാം പുതുക്കി നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫും പിണറായി വിജയനും മുഹമ്മദ് റിയാസുമെല്ലാം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായ എം സ്വരാജും ഇത് തന്നെയാണ് നിലമ്പൂരിൽ പറയുന്നത്. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിൽ ഇത്തരം പ്രചരണ പരിപാടികളുമായി ഇറങ്ങുന്ന പിണറായി വിജയനോടും സംഘത്തോടും എനിക്കൊന്നേ പറയാനുള്ളൂ എന്നാണ് പി സി വിഷ്ണുനാഥ് പറഞ്ഞത്. ഒന്നര വർഷക്കാലം, അതായത് പതിനെട്ട് മാസക്കാലം ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക വരുത്തി എന്ന് പറയുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഭരിക്കുമ്പോൾ അന്ന് പ്രതിപക്ഷത്തിരുന്ന പിണറായി വിജയന്റെ പാർട്ടി എന്തുകൊണ്ടാണ് ഈ ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ ഒരു അടിയന്തര പ്രമേയം പോലും നിയമസഭയിൽ കൊണ്ടുവരാതിരുന്നത് എന്നാണ് വിഷ്ണുനാഥ് രേഖകൾ സഹിതം എടുത്തു ചോദിച്ചത്. ഷാഫി പറമ്പിൽ എം പി കൂടി വിഷ്ണുനാഥിനൊപ്പം അപ്പോൾ ഉണ്ടായിരുന്നു. എന്നാൽ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പെൻഷൻ കുടിശ്ശിക വരുത്തിയതിന്റെ പേരിൽ മൂന്ന് തവണയാണ് അടിയന്തര പ്രമേയം മൂന്ന് മാസത്തിനുള്ളിൽ നിയമസഭയിൽ താൻ കൊണ്ടുവന്നത് എന്നാണ് പി സി വിഷ്ണുനാഥ് പറഞ്ഞത്. വെറുതെ കള്ളങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടുന്ന രീതി ഇനിയെങ്കിലും പിണറായി വിജയനും കൂട്ടരും അവസാനിപ്പിക്കണം എന്നാണ് പി സി വിഷ്ണുനാഥ് മാധ്യമങ്ങളുടെ മുന്നിൽ കണക്കുകൾ സഹിതം രേഖകൾ സഹിതം ഉയർത്തിക്കാട്ടി പറഞ്ഞത്. ഷാഫി പറമ്പിൽ എം പിയും പി സി വിഷ്ണുനാഥും പിണറായി വിജയന്റെയും മുഹമ്മദ് റിയാസിന്റെയും എം സ്വരാജിന്റെയും എല്ലാം കള്ളത്തരങ്ങൾ പൊളിച്ചടുക്കിക്കൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
പ്രത്യേകമായ ഒരു വിഷയത്തെ സംബന്ധിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാധ്യമങ്ങളോട് പറയാനുള്ളത് വിശദീകരിക്കാനാണ് ഞാനും ഹമീദ് മാഷും വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ഷാഫി പറമ്പിൽ എം പിയും ഇവിടെ എത്തിയിട്ടുള്ളത്. സാമൂഹ്യ പെൻഷനുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള വ്യാജ പ്രചരണമാണ് സി പി എം ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ പെൻഷൻ യഥാസമയം ആളുകൾക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യു ഡി എഫ് നിയമസഭയിലും പുറത്തും ഉന്നയിച്ചു വരുന്ന ഒരു ആരോപണം. ശ്രീ കെ സി വേണുഗോപാൽ സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞതും പാവപ്പെട്ട ജനങ്ങൾക്ക് അവർക്ക് മരുന്ന് വാങ്ങാൻ ലഭിക്കുന്ന തുച്ഛമായ ആയിരത്തി അറുന്നൂറ് രൂപ യഥാസമയം കിട്ടിയെങ്കിൽ മാത്രമേ അവർക്കത് പ്രയോജനം ചെയ്യുകയുള്ളൂ. അത് യഥാസമയം വിതരണം ചെയ്യണം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനം ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അവർക്ക് നൽകണം. ഈ കാര്യങ്ങളാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്. നിയമസഭയിലും പറയുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് സമയത്ത് ഇവിടെയും പറയുന്നുണ്ട്. ഇവിടെ ചില ആളുകൾ പറയുന്നത് കേട്ടു, എൺപതിൽ ആദ്യമായി സാമൂഹ്യ പെൻഷൻ ഇടതുപക്ഷം കൊണ്ടുവന്നു, കോൺഗ്രസ് അതിനെ എതിർത്തു എന്നൊക്കെ പറഞ്ഞത് കേട്ടു. എൺപതിലല്ല കേരളത്തിൽ ആദ്യമായി സാമൂഹ്യ പെൻഷൻ നടപ്പിലായത്. അത് കേരളത്തിലെ ആദ്യത്തെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ആർ ശങ്കർ, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗവൺമെന്റിൽ, അദ്ദേഹം ധനകാര്യമന്ത്രി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ അന്നത്തെ ബഡ്ജറ്റ് സ്പീച്ചിന്റെ ഒരു ഭാഗം ഞാൻ വായിക്കാം. ആർ ശങ്കറിന്റെ ബഡ്ജറ്റ് സ്പീച്ചാണ്. Measures aimed at promoting the welfare of the weaker section of the society have been given a higher priority since this government assumed. Kerala was the second state in India to introduce the old age pension. ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനമായി സാമൂഹ്യ പെൻഷൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു എന്ന്. ആ സാമൂഹ്യ പെൻഷൻ അന്നത് വാർദ്ധക്യകാല പെൻഷനാണ്. ആർ ശങ്കറാണ്, കോൺഗ്രസ് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയുമായിരുന്നു. അതിനെ ഇടതുപക്ഷം കൊണ്ടുവന്ന സാമൂഹ്യ പെൻഷൻ എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ ഈ തെറ്റായ പ്രചരണം. രണ്ട്, ഈ ആർട്ടിക്കിൾ നാൽപ്പത്തൊന്ന് പ്രകാരമാണ് സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ ആളുകളെ സംരക്ഷിക്കാൻ നമ്മൾ ഈ പെൻഷനുകൾ കൊടുക്കുന്നത്. അത് ഈ പറഞ്ഞല്ലോ, വളരെ അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉപകരിക്കാൻ പാകത്തിലുള്ള ഒരു തുകയിലേക്ക് വരുന്നില്ല. എന്നാലും അത്യാവശ്യം മരുന്നൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ അവർക്ക് ഉപയോഗിക്കേണ്ടതാണ്. അത് യഥാസമയം കൊടുക്കാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല. അതാണ് ശ്രീ കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ചത്. അപ്പോ ഒരു മറുപടി വരും, എന്താണ്? നിങ്ങൾ പതിനെട്ട് മാസം ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പെൻഷൻ കുടിശ്ശികയാക്കിയിരുന്നവരല്ലേ, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾ അഞ്ചു മാസം കുടിശ്ശികയാക്കിയത്? ഇപ്പോ അത് ഇപ്പൊ കഴിഞ്ഞ മെയ് മാസത്തിൽ അതിൽ നിന്നും ഒരു ഗഡു കൊടുത്തു, അങ്ങനെ കുടിശ്ശികയാക്കിയതിനെ വിമർശിക്കുന്നത് എന്നാണ് അവരുടെ ചോദ്യം. ഒന്നാമത്, ഈ പച്ച നുണ എത്ര കാലമായി നിങ്ങൾ ആവർത്തിക്കുകയാണ്? തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രത്യേകിച്ചു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടായിരുന്നോ? ഞാൻ ആദ്യം കണക്കിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ലോജിക്കലായിട്ടൊരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. പതിനെട്ട് മാസം എന്ന് പറഞ്ഞാൽ ഒന്നര കൊല്ലമാണ്. ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഞാനും അന്ന് നിയമസഭയിലുണ്ടായിരുന്നു, ഷാഫി പറമ്പിലും അന്ന് നിയമസഭയിലുണ്ടായിരുന്നു. ആ സമയത്തെ അന്നത്തെ പ്രതിപക്ഷത്തിന്റെ മുഴുവൻ അടിയന്തര പ്രമേയ നോട്ടീസും എടുത്ത് വായിച്ചു നോക്കി.
ഒന്നര കൊല്ലം പെൻഷൻ ഇല്ലാഞ്ഞിട്ട് ഇവര് പറയാണല്ലോ കുടിശ്ശികയായിരുന്നെന്ന്. ഒരൊറ്റ അടിയന്തര പ്രമേയം പോലും സാമൂഹ്യ പെൻഷൻ കുടിശ്ശികയാണെന്ന് പറഞ്ഞിട്ട് അന്ന് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവും കോടിയേരി ബാലകൃഷ്ണൻ ഉപനേതാവും തോമസ് ഐസക്കും പ്രമുഖരായ ഇവരെല്ലാവരുമുള്ള ആ പ്രതിപക്ഷം ഒരടിയന്തര പ്രമേയം പോലും ഉന്നയിച്ചിട്ടില്ല. നിങ്ങൾ പോയി പരിശോധിക്കുക. അഞ്ചു വർഷം. എന്നാൽ ഇപ്പൊ ഹമീദ് മാഷ് പ്രത്യേകമായിട്ട് വന്നിരിക്കുന്നതിന്റെ കാരണം, ഞങ്ങളുടെ ഈ സഭയിൽ ആറു മാസം കുടിശ്ശികയായല്ലോ. നിങ്ങളെല്ലാം തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യുന്നവരല്ലേ? ഞങ്ങൾ മൂന്ന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. രണ്ടെണ്ണം അവതരിപ്പിച്ചത് ഞാനാണ്. ആറു മാസം കുടിശ്ശികയായപ്പോൾ ഞങ്ങൾ രണ്ട് അടിയന്തര മൂന്ന് അടിയന്തര പ്രമേയം കൊണ്ടുവന്നപ്പോ പതിനെട്ട് മാസം കുടിശ്ശികയായിട്ടും അന്നത്തെ പ്രതിപക്ഷം ഒരടിയന്തര പ്രമേയം പോലും നിയമസഭയിൽ കൊണ്ടുവന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് വിശ്വാസയോഗ്യമായി തോന്നുന്നുണ്ടോ? നമ്പർ വൺ. രണ്ട്, ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ ശ്രീ എം സ്വരാജിന് ഡോക്ടർ തോമസ് ഐസക് നിയമസഭയിൽ കൊടുത്ത ഒരു മറുപടിയുണ്ട്. ആ മറുപടിയിൽ അദ്ദേഹം തന്നെ ചോദിക്കുന്നു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എത്ര മാസം പെൻഷൻ കുടിശ്ശികയുണ്ടെന്ന് പറയുന്നുണ്ട്. മൂന്ന് മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. അത് പോസ്റ്റ് ഓഫീസ് വഴി വിതരണം ചെയ്തിരുന്നത് direct benefit transfer D B T bank വഴിയാക്കുന്നതിന്റെ സാങ്കേതികത്വമാണെന്നും ഞങ്ങളല്ലേ അത് പറഞ്ഞത്. ഐസക് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ തെളിവ്, രണ്ടായിരത്തി പതിനാറിൽ ഡോക്ടർ തോമസ് ഐസക് പുറത്തിറക്കിയ വൈറ്റ് പേപ്പർ, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് ഗവൺമെന്റിന്റെ ധനകാര്യ സ്ഥിതിയെക്കുറിച്ചിട്ടുള്ള രണ്ടായിരത്തി പതിനാറിൽ തോമസ് ഐസക് അധികാരം ഏറ്റെടുത്തപ്പോൾ പുറത്തിറക്കിയ വൈറ്റ് പേപ്പർ. ആ വൈറ്റ് പേപ്പർ പ്രകാരം പറയുന്നത് എന്താണ്? പെൻഷൻ കുടിശ്ശികയായി എത്ര രൂപ കൊടുക്കാനുണ്ട്? അപ്പൊ അതിൽ പറയുന്നു ആയിരം കോടി രൂപക്കടുത്ത് പെൻഷൻ കുടിശ്ശികയായി കൊടുക്കാനുണ്ട്. ഇതാരാ പറയുന്നത്? തോമസ് ഐസക് വൈറ്റ് പേപ്പറിൽ പറയുന്നതാണ്. ധവളപത്രത്തെക്കാൾ ആധികാരികമായ ഒരു ഫിനാൻഷ്യൽ ഡോക്യുമെന്റ് ഇല്ലല്ലോ. അപ്പോ ഞാൻ ചോദിക്കുന്നത്, പതിനെട്ട് മാസത്തെ പെൻഷനാണ് കുടിശ്ശികയെങ്കിൽ ഈ പതിനെട്ട് മാസത്തെ പെൻഷൻ കുടിശ്ശികയായി തീർക്കാൻ ആയിരം കോടി രൂപ മതിയോ? മതിയോ? ഞാൻ എച്ച് സലാമിന് തോമസ് ഐസക് കൊടുത്ത മറുപടിയാണ്. ആ മറുപടിയിൽ പതിനൊന്ന് പതിനാറ് കാലത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതില് പറയുന്നത് ഒന്ന് നാല് രണ്ടായിരത്തി പത്തിൽ കർഷക പെൻഷനാണ്, അത് മുന്നൂറ് രൂപ. ആരാ അന്ന് മുഖ്യമന്ത്രി? V S. ഒന്ന് നാല് രണ്ടായിരത്തി പതിനൊന്നിൽ നാനൂറ് രൂപ. അതായത് ഒന്ന് നാലിൽ അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ അവസാന ബഡ്ജറ്റിൽ അത് നാനൂറാക്കി. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഗവൺമെന്റ് ആണല്ലോ. അപ്പോ വി എസിന്റെ ഗവൺമെന്റിലെ അഞ്ച് കൊല്ലവും